ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. നിങ്ങൾ നിങ്ങൾ അറിയിക്കുന്ന കമൻറ്റുകളിൽ മിക്കവാറുമുള്ള കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ കമൻറ്റുകളിൽ വരുന്ന ഒരു ഏറ്റവും കൂടുതലായിട്ട് വരുന്ന കമൻറ്റ് നമ്മളുടെ വീഡിയോ അല്പം ലെങ്തിയായി പോകുന്നു എന്നുള്ള ഒരു കാര്യമാണ് പൊതുവേ പറയാറുള്ളത്. അത് മനഃപൂർവ്വം ഞാൻ പല പ്രാവശ്യം പറയുകയുണ്ടായിട്ടുണ്ട്. അത് മനഃപൂർവ്വം ഞാൻ ചെയ്യുമ്പോഴേക്കും അങ്ങനെ വീഡിയോ അങ്ങ് ലെങ്തിയായി പോകുന്നതല്ല. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ചില അർത്ഥതലങ്ങളിലേക്ക് അല്ലെങ്കിൽ കാര്യമാത്ര പ്രസക്തമായ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞിട്ട് ഇങ്ങനെയായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കുകയില്ല, അല്ലേ? നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴേക്കും അതേക്കുറിച്ചുള്ള ചില നെഗറ്റീവ് വശങ്ങളും ചില പോസിറ്റീവ് വശങ്ങളും ചില ആളുകളെക്കുറിച്ചൊക്കെ നമുക്ക് അല്പം ഒന്ന് സംവദിക്കണം, അല്ലെങ്കിൽ അല്പം ഒന്ന് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അല്പം വീഡിയോകൾ അല്പം സമയം നീണ്ടു പോകുന്നത്. സദയം നിങ്ങളത് ക്ഷമിക്കുമെന്ന പ്രത്യാശയോടുകൂടി നമുക്ക് ഇന്നത്തെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ശാരദാമ്മയും ഷീലാമ്മയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ശാരദാമ്മയും ഷീലാമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഉർവശി ശാരദ എത്രമാത്രം മലയാളത്തിൻ്റെ ഏറ്റവും ദുഃഖപുത്രിയായിട്ടുള്ള ശാരദാമ്മ, ശാരദാമ്മയെക്കുറിച്ച് അറിയാത്ത ശാരദയെക്കുറിച്ച് അറിയാത്ത ആളുകളില്ല. തെലുങ്കത്തിയാണെങ്കിലും മലയാളം ദത്തെടുത്ത, മലയാളം ഇരുകൈ നീട്ടി സ്വീകരിച്ച നടിയാണ് ശാരദ എന്ന് പറഞ്ഞ നമ്മളുടെ അഭിനേത്രി. അതുപോലെ തന്നെ sheelamma, sheelamma ഇപ്പോഴും കത്തി ജ്വലിച്ച് നിൽക്കുകയാണ് ഈ പ്രായത്തിൽ. നമുക്കറിയാം, പഴയ sheelamma ഇല്ലാതെ സത്യനും ഷീലയും അല്ലെങ്കിൽ നസീർക്കായും ഷീലയും ഇല്ലാത്തൊരു സിനിമയെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ പോലും മലയാളികൾക്ക് സാധിക്കാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ അതൊക്കെ മാറി ഇപ്പോഴും ഇന്ന് ഈ ഈ സമയത്താണെങ്കിൽ പോലും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടി sheelamma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോഴും മലയാളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട നടികളിൽ ഏതാണ് എന്ന് ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാർക്കും ആൾക്കാർക്ക് പറയാൻ പറ്റുന്ന ഒരു ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു പേരാണ് ഷീലാമ്മയുടെ പേര്. അപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ മലയാളം സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ കത്തി ജ്വലിച്ച് നിൽക്കുന്ന രണ്ട് വെള്ളി നക്ഷത്രങ്ങളാണ്, വെള്ളി നക്ഷത്രങ്ങളായിരുന്നു, ഇപ്പോഴും നിൽക്കുന്ന വെള്ളി നക്ഷത്രങ്ങളാണ് ഈ ശാരദാമ്മയും ഷീലാമ്മയും. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ശാരദാമ്മയെക്കുറിച്ചും ഷീലാമ്മയെക്കുറിച്ചും ഞാനിന്ന് സംസാരിക്കാൻ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ശാരദാമ്മയും ഷീലാമ്മയും അല്ലെ ശാരദയും ഷീലയും എന്ന് പറഞ്ഞ ആ രണ്ട് നടികളെയും പ്രത്യേകമായി ഓർക്കുവാനുള്ള ഒരു കാരണമുണ്ട്.
ആ കാരണത്തിലേക്ക് കടന്നുകൊണ്ടാണ് നമുക്കിന്ന് സംസാരിക്കാം. ആ അതിനു മുൻപ് അല്പം ഫ്ലാഷ് ബാക്ക് പറയേണ്ടതായിട്ടുണ്ട്. ആ ഫ്ലാഷ് ബാക്ക് എൻ്റെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എൻ്റെ അമ്മയുടെ അമ്മ വീട് കൊല്ലത്താണ്. കൊല്ലത്ത് ആവണീശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ അമ്മയുടെ അമ്മ വീട്. ഈ ആവണീശ്വരം എന്ന് പറഞ്ഞ സ്ഥലപ്പേര് ഞാൻ എപ്പോഴും അമ്മ പറഞ്ഞ് കേൾക്കാറുള്ള സ്ഥലമാണ് ആവണീശ്വരം, ആവണീശ്വരം എന്നുള്ളത്. ഈ ആവണീശ്വരം എന്ന് പറഞ്ഞ സ്ഥല സ്ഥലത്തിൻ്റെ ശരിയായ പേര് ആനന്ദവല്ലീശ്വരം എന്നാണ്. അപ്പോൾ ഒരിക്കലും അമ്മ ആനന്ദവല്ലീശ്വരം ആനന്ദവല്ലീശ്വരം എന്ന് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അമ്മ പറയുന്നത് എപ്പോഴും ആവണീശ്വരം ആവണീശ്വരം എന്നാണ് അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ആവണീശ്വരം ക്ഷേത്രത്തിന് അടുത്താണ് എൻ്റെ അമ്മയുടെ അമ്മയുടെ വീട്, അതായത് അമ്മയുടെയൊക്കെ തറവാട്. അന്ന് അമ്മമാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ മക്കത്തായമാണ്, മരു മക്കത്തായമല്ല മരുമക്കത്തായമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, കുറേ നാളുകൾക്ക് മുൻപ് നമുക്ക് നമ്മുടെ കേരള സമൂഹത്തിൽ മിക്കവാറുമൊക്കെ മക്കത്തായമല്ലായിരുന്നു, മരുമക്കത്തായമായിരുന്നു. അപ്പോൾ അമ്മയുടെ വീട് ആ സമയത്ത് ഈ ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിനടുത്തായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ചെറുപ്പകാലത്തിൽ ബാല്യം കഴിഞ്ഞു കൗമാരം ഒക്കെ കഴിഞ്ഞ സമയത്താണ് എന്ന് തോന്നുന്നു. അവിടെ ഒരിക്കൽ നമ്മുടെ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നസീർക്കായും സത്യൻ മാഷും ഉമ്മർ സാറും പിന്നെ നമ്മുടെ ഈ ഉർവശി ശാരദയും അതുപോലെ തന്നെ ആ സിനിമയ്ക്ക് തുല്യ പ്രാധാന്യമുള്ളതായിരുന്നു ഷീലാമ്മയ്ക്കും. അങ്ങനെ ഈ കത്തി ജ്വലിച്ചു നിൽക്കുന്ന ഈ വെള്ളി നക്ഷത്രങ്ങളെല്ലാം തന്നെ അമ്മയുടെ അമ്മയുടെ അടുത്തുള്ള ആ വീ തറവാടിനടുത്തുള്ള വീട്ടിലേക്ക് അവരെല്ലാവരും എത്തുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് എടുത്തു പറയത്തക്ക, അപ്പോൾ ഇവർ സ്ത്രീകൾ ആയതുകൊണ്ട് ഇവർക്കൊക്കെ അന്ന് കുഞ്ഞിലെ ഇവർക്ക് ശാരദയെ കാണാൻ പോവുക, സ്ത്രീ ഷീലയെ കാണാൻ പോവുക, സമയം കിട്ടാൻ അവരെ പാത്ത് നിന്ന് നോക്കുക. ഓ അവരുടെയൊക്കെ ഏറ്റവും വലിയ സങ്കല്പം എന്ന് വെച്ചാൽ ഇവരൊക്കെ ശരിയായിട്ട്, എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയ്യോ ഷീലയൊക്കെ ശരിയായിട്ട് മനുഷ്യരാണോ എന്നുള്ള പോലും അവർക്ക് ആ രീതിയിലേക്കുള്ള ചില ഈ തിരശ്ശീലയിൽ അന്നൊക്കെ സിനിമ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു അനുഭൂതിയാണ്, ഒരു മാസ്മര ലോകമാണല്ലോ സിനിമ. അത് ഇന്നും സിനിമ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവരവിടെയായിരുന്നു. എന്തോ ഒരു സിനിമയുടെ മിക്കവാറുമുള്ള ലൊക്കേഷൻ അന്നൊക്കെ അന്ന് ഓരോരോ സ്റ്റുഡിയോകളിലാണ്. നമ്മളുടെ തരംഗിണി സ്റ്റുഡിയോ, എനിക്കറിയാം സ്റ്റുഡിയോയുടെ പേര്, മദ്രാസിലാണ് മിക്കവാറുമുള്ളതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. വളരെ അപൂർവമായിട്ടാണ് ഈ ഔട്ട്ഡോർ ആയിട്ടുള്ള ഇങ്ങനെയുള്ള വീടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുഴവക്കിലോ അങ്ങനെ ഏതെങ്കിലും ഗാന ചിത്രീകരണമോ ക്ഷേത്ര ചിത്രീകരണമൊക്കെ ആയിട്ട് അങ്ങനെ വരാറുള്ളത് വളരെ അപൂർവമായിട്ടാണ്. അങ്ങനെ ഒരു സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ നമ്മുടെ ശാരദാമ്മയും ഷീലാമ്മയും ഒക്കെ അവിടെ വന്ന് താമസിക്കുവാനായിട്ടും ഇവരുടെ വീടിൻ്റെ അടുത്ത് അവർ വരുവാനായിട്ട് ഇടയായത്. അപ്പോൾ ഞാൻ പല മുൻപ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ ഏറ്റവും അടുത്ത സ്നേഹിത, ഏറ്റവും അടുത്ത കൂട്ടുകാരി എന്ന് പറഞ്ഞത് നമ്മുടെ ഈശ്വരിയമ്മയാണ്. ഞാൻ ഈശ്വരിയമ്മയെക്കുറിച്ച് മുൻപ് ഒരു ചെറിയ കവിത പാടിയത് ഓർക്കുന്നുണ്ടോ?
ദൂരദേശമിതു വാസമെങ്കിലും പൂർവ്വസ്നേഹമിതു നാസ്തിയാക്കുമോ, സൂര്യനെത്രയകലത്തുദിക്കിലും സാരസങ്ങൾ വിടരാതിരിക്കുമോ, മറന്നുപോയില്ല മമ സഹോദരി ഞാൻ മറന്നുപോയെന്നു ധരിച്ചിടല്ലേ, മറന്നുപോയെന്നു വരുന്ന നാളിൽ മരിച്ചു പോയെന്നു ധരിച്ചു കൊള്ളുക. ഞാൻ മുൻപ് ഇത് പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ ഇപ്പോൾ ഓർത്തപ്പോൾ ഞാൻ അതൊന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ആ കഥാപാത്രമാണ് നമ്മുടെ ഈ ഈശ്വരിയമ്മ. അപ്പോൾ ഈ ഈശ്വരിയമ്മയുടെ വീട് വീട്ടിലോ അല്ലെങ്കിൽ ഈശ്വരിയമ്മയുടെ വീടിനോ അനുബന്ധമായിട്ടാണ് അന്ന് ശാരദാമ്മയും ഷീലാമ്മയും താമസിച്ചിരുന്നത്. അപ്പോൾ ഈശ്വരിയമ്മ എൻ്റെ അമ്മയുടെ അടുത്ത സ്നേഹിതയാണ്. അപ്പോൾ ഈശ്വരിയമ്മയുടെ തറവാട്ടിലാണ് ശാരദാമ്മയും ഷീലാമ്മയും താമസിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ശാരദാമ്മയും ഷീലാമ്മയും കാണുവാനും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുവാനും അവരെ തൊടാനും അവരോട് സംസാരിക്കുവാനും അവരുടെ അടുത്ത് പോയി നിന്ന് നോക്കാനൊക്കെയുള്ള ഭാഗ്യം ഭാഗ്യം അല്ല ഭാഗ്യം ഈശ്വരിയമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈശ്വരിയമ്മ ഒരിക്കലും അന്ന് രാവിലെ അമ്മയുടെ അടുത്ത് വന്ന്, പൊന്നു നീ വാ, നമുക്ക് അവരെ കാണാം, അയ്യോ ഷീലനെയൊക്കെ കാണാൻ എന്നാ ഭംഗിയെന്നറിയോ, കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്നാ സുന്ദരികളാടി അവർ, അങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മ തന്നെ പറഞ്ഞേക്കുന്നത്, അമ്മ ഇങ്ങനെ പറയുക ഇടയ്ക്കൊക്കെ അത് പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കതറിയാം. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ സന്ദർഭത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ ഇപ്പം ഇവരുടെ ഈ തുടിപ്പും ചുമപ്പും ആ ഒരു എന്താ പറയുക ഭംഗിയും സൗന്ദര്യവും ആ ഒരു വല്ലാത്ത ഒരു ഭംഗിയാണ് ഇവരെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരുടെ മിക്കവാറുമുള്ള കാര്യം ഇവരുടെ ഭക്ഷണമൊക്കെ വളരെയേറെ പ്രത്യേക തരത്തിലുള്ള ഭക്ഷണമാണ്. ആരുടെ? ഈ ശാ ശാരദാമ്മയും ഷീലാമ്മയുടെയും ഒക്കെ അന്ന്. കാരണം ഇവരധികം തടിക്കാൻ പാടില്ല, അധികം മെലിയാൻ പാടില്ല, നല്ല മുഖത്തൊക്കെ നമ്മൾ ഇന്നത്തെ പോലുള്ള പുട്ടിയൊക്കെ അടിച്ചു കയറ്റി അത്തരത്തിലുള്ള മേക്കപ്പൊന്നും അല്ലല്ലോ, നൈസർഗികമായ മേക്കപ്പും നൈസർഗികമായ ജീവിത ആ ഒരു ചിത്രീകരണ ശൈലിയൊക്കെയായിരുന്നു. അപ്പോൾ എപ്പോഴും ഇവർ ഈ ഭക്ഷണം കഴിക്കുന്ന ഈ യൂണിറ്റുകളിലൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഇവർ പ്രത്യേകതരം ഭക്ഷണമൊക്കെയാണ്. ഇവർക്ക് ആയമാരൊക്കെയുണ്ട് ഇന്നത്തെ പോലെ തന്നെ എന്താ പറയുക അവരുടെ ആ അവരൊക്കെയാണ് ഭക്ഷണമൊക്കെ ആയിട്ട് കൊണ്ടുവരിക. ചില സമയത്ത് അവർക്കുള്ള ഭക്ഷണങ്ങൾ അന്ന് അവർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടാക്കി അങ്ങനെ കഴിച്ച് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും വലിച്ചു വാരുന്നവർ കഴിക്കില്ല, പ്രത്യേക ഡയറ്റൊക്കെയാണ്. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് ഈശ്വരിയമ്മ ഈശ്വരിയമ്മ മുഖാന്തരം ശാരദാമ്മയുടെ ഒരു ഡിഷ്, ശാരദാമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണം, ശാരദാമ്മയുടെ ഒരു ആയയുണ്ട് അവിടെ, അവർ ശാരദാമ്മയ്ക്ക് വേണ്ടി ആ വീട്ടിൽ വെച്ചൊരു ഭക്ഷണം തയ്യാറാക്കിയിരുന്നു അത്രേ. വളരെ ഈസി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ് തയ്യാറാക്കിയിരുന്നത്. ആ ഭക്ഷണം ശാരദാമ്മയുടെ ആയ അല്ലെങ്കിൽ ശാരദാമ്മ ത്രൂ വഴി അവരാണ് ഇവർക്ക് പറഞ്ഞു കൊടുത്തത്. ആർക്ക്? എൻ്റെ അമ്മയ്ക്കും ഈശ്വരി അമ്മയ്ക്കും അവർ തന്നെ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നു. കാരണം അവർക്കൊരിക്കലും അവിടെ വെച്ചിട്ട് ഇവരെല്ലാവരും ഇരിക്കുവാനോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുവാനോ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഓർമ്മകൾ അമ്മ പറഞ്ഞതായിട്ട് എനിക്കറിയാം. അപ്പോൾ അമ്മ മിക്കവാറും അമ്മ എൻ്റെ അമ്മ മരണപ്പെടുന്നതിന് മുൻപ് അമ്മ എൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അമ്മ മിക്കവാറും ഈ വിഷു സമയത്ത് ഞങ്ങൾക്ക് അമ്മ ഈ ശാരദ ഈ സിനിമാ നടിയായിട്ടുള്ള ശാരദ ഉണ്ടാക്കുന്ന ഉണ്ടാക്കി കഴിക്കുന്ന ആ ഭക്ഷണം അമ്മ മിക്കവാറും ഇങ്ങനെ ആഘോഷ സമയത്താണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഇന്നത്തെ ഇന്ന് ഞാനത് നമ്മുടെ വിഷുവായിരുന്നു. അപ്പം ഞാൻ സ്വയമായിട്ട് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാനത് അമ്മ പറഞ്ഞ് കേട്ട ഓർമ്മയിൽ നിന്ന് ഞാനത് തിരിച്ചെടുക്കുകയും ഞാൻ അത് പെട്ടെന്ന് എനിക്കത് ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ ഞാനത് പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. അതൊന്നുമല്ല, അതിനിവർ പറയുന്നത് പിന്നെ മൂവാണ്ടൻ കറി എന്നാണ് അമ്മ അതിന് പറഞ്ഞ് എനിക്കറിയാവുന്ന പേര്, മൂവാണ്ടൻ കറി. അപ്പോൾ ഈ saradha എന്ന് പറഞ്ഞ സ്ത്രീ, അഭിനേത്രി, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഈ മൂവാണ്ടൻ കറി എന്നുള്ള കാര്യം. അവർക്ക് തന്നെയല്ല, എനിക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഈ മൂവാണ്ടൻ കറി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പറ ചോറുണ്ണും, അത്രയ്ക്ക് രുചിയാണ് ഈ മൂവാണ്ടൻ കറിക്ക്. അധികം ചേരുവകളൊന്നുമില്ലാത്ത ഒരു സംഗതിയാണ് ഈ മൂവാണ്ടൻ കറി എന്ന് പറഞ്ഞ ഈ സംഗതി. അപ്പോൾ ഈ ഇത് കഴിക്കുന്നതുകൊണ്ട് മറ്റൊരു പ്രത്യേകതയുണ്ട്, വയറിനൊന്നും പ്രശ്നമില്ല, നമ്മുടെ ഡയറ്റൊക്കെ ഓക്കെ ആകും, നമുക്ക് സ്കിന്നിന് നല്ല ഗ്ലോ ലഭിക്കും, നമുക്ക് മറ്റുള്ള ഓരോ അസ്കിതകളും നമുക്ക് ഉണ്ടാവുകയില്ല. നമുക്ക് അത് തന്നെയല്ല, നമ്മുടെ എല്ലാത്തിനെയും സന്തുലിതമായി നിലനിർത്താനായിട്ട് ഈ മൂവാണ്ടൻ കറിക്ക് കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ശാരദാമ്മ പറഞ്ഞു കൊടുത്ത ഈ മൂവാണ്ടൻ കറി അത് ഷീലാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷീലാമ്മയും ശാരദാമ്മയും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും വളരെയേറെ ഇഷ്ടമുള്ള കറിയാണ് ഈ മൂവാണ്ടൻ കറി. അപ്പോൾ ഈ മൂവാണ്ടൻ കറി എന്താണെന്നും എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ നിങ്ങളോടൊന്ന് പറയാം. പക്ഷേങ്കിൽ അതിനെ കാണിച്ചു തരാനായിട്ട് കുക്ക് അടുക്കളയിൽ പോയിട്ട് അതെനിക്ക് പറ്റില്ല. ഞാനങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ വലിയ കുക്കൊന്നുമല്ല, എനിക്കത് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്ക് തനിച്ച് ചെയ്യാൻ പറ്റില്ല, ആരുടെയെങ്കിലും സഹായമില്ലാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനത് തന്നെയാണ് അത് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പറയാം അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം. എന്നിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നിങ്ങൾ ഇതിനകത്ത് ഇത് ശരിയായിട്ട് പറഞ്ഞിട്ട് ആന്ധ്രാപ്രദേശിലെ ഒരു ഡിഷാണ് ഈ മൂവാണ്ടൻ കറി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ അത് ഉണ്ടാക്കാറുണ്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് അറിയാവുന്ന ആൾക്കാരാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ ശാരദാമ്മയുടെ മൂവാണ്ടൻ കറി നമ്മുടെ ഷീലാമ്മയ്ക്കും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവർ കഴിക്കുമ്പോഴേക്കും ഇവർ ഷെയർ ചെയ്ത് കഴിക്കുമെന്നൊക്കെ പറയപ്പെടുന്നു, എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇത് അവരിൽ നിന്നാണ് എൻ്റെ അമ്മയ്ക്ക് പകർന്നു കിട്ടിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല മുഴുത്ത അണ്ടി ഉറച്ച ഒരു മൂവാണ്ടൻ മാങ്ങ എടുക്കുക. അത് കഴുകാതെ നന്നായിട്ട് തുടച്ചിട്ട് ചെത്തിയിട്ട് അതിൻ്റെ പച്ച തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് അത് കഷ്ണങ്ങളാക്കുക, അണ്ടി ദൂരെ കളയുക, കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് അതൊരു പിന്നെ ഒരു മിക്സിക്കകത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കുക. അത് പേസ്റ്റാക്കുമ്പോൾ ഒരു മാങ്ങയ്ക്കകത്ത് മൂന്ന് പച്ചമുളകും കൂടി അതിനും കൂടി ചേർത്തിട്ട് നന്നായിട്ടത് പേസ്റ്റാക്കുക. അത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അത് ഒരു ചെറിയ ഒരു ബൗളിലേക്ക് എവിടെയൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പച്ചത്തേങ്ങയില്ലേ, പച്ചത്തേങ്ങ ഒത്തിരി ഉണങ്ങാത്ത തേങ്ങ, അതിൻ്റെ അരമുറി തേങ്ങയും ചിരകിയെടുക്കുക. ആ അരമുറി തേങ്ങയുടെ ചിരകിയെടുത്തിട്ട് അത് നന്നായിട്ട് പേസ്റ്റ് ആക്കുക. അത്യാവശ്യത്തിനുള്ള ഉപ്പ് അത്രയാണ് നമ്മുടെ ടേസ്റ്റിനുള്ള ഉപ്പ് എത്രയാണോ ആ ഉപ്പ് നമ്മളിതിനകത്ത് ചേർക്കുക. അപ്പോൾ ഈ ഒരു മൂവാണ്ടൻ മാങ്ങ, അരമുറി തേങ്ങ, മൂന്ന് പച്ചമുളക് ഇത്രയും നന്നായിട്ട് അരച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. എന്നിട്ട് ഒരു കപ്പ് നല്ല കട്ട തൈരെടുക്കുക. നല്ല കട്ട തൈര്, നമ്മുടെ കടയിലെ തൈര്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈരാണെങ്കിൽ ആ തൈരാണ് വേണ്ടത്. ആ തൈരിനൊരു പ്രത്യേകതയുണ്ട്, തൈര് ഒത്തിരി പുളിയുള്ളതായിരിക്കരുത്. ഒന്നുകിൽ തൈരിന് പുളിയാണെങ്കിൽ മാങ്ങയ്ക്ക് ഒത്തിരി പുളിയാകാൻ പാടില്ല. ഇപ്പോൾ മൂവാണ്ടൻ മാങ്ങയ്ക്ക് ഒത്തിരി പുളിയില്ല, ഇത് ഒത്തിരി പുളിയാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ കട്ട തൈരെടുത്തിട്ട് ആ കട്ട തൈര് ആ നമ്മൾ ഇത് അരയ്ക്കുന്നതിനകത്തുനിന്ന് ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതെല്ലാം കൂടെ, അതായത് ഈ അരച്ചു വെച്ച മൂവാണ്ടൻ മാങ്ങയും ഈ നാളികേരവും നമ്മുടെ പച്ചമുളകും കൂടെ അരച്ചിട്ടുണ്ടല്ലോ ഉപ്പ് കൂടെ ചേർത്തിട്ട്, അതിലേക്ക് ഈ തൈരൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതൊരു നമ്മുടെ പിന്നെ മൺപാത്രത്തിലാണെങ്കിൽ അത്രയും ബെറ്റർ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്ത് രണ്ടുള്ളി അരിഞ്ഞിട്ട് രണ്ടുള്ളിയും ഒരു മൂന്ന് വറ്റൽമുളകും ഒരു ഒരു തണ്ട് കറിവേപ്പിലയും ഈ വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ഈ ആ വെളിച്ചെണ്ണയിലേക്ക് ഈ കറിവേപ്പിലയും മൂന്ന് വറ്റൽമുളകും ഒരല്പം ഉലുവായും അല്പം കടുകും ഇട്ട് പൊട്ടിക്കുക. എന്തൊക്കെയാണ് നമ്മുടെ ഉള്ളി, രണ്ട് മൂന്ന് ഉള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, അല്പം ഉലുവായ, അല്പം കടുക്, ഇതിട്ട് നന്നായിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ പാത്രത്തിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ മിശ്രിതത്തിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കുക. ഇത്രയാണ് ആ കറി. ഇതിനകത്ത് മറ്റൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഇത് അരയ്ക്കാനായിട്ട് എന്തെങ്കിലും കാരണവശാൽ നമ്മൾ, ഞാൻ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ടത്, ഒരിക്കലും ഇതിനകത്ത് പച്ചവെള്ളം ചേർക്കരുത്. നമ്മൾ മാങ്ങ എന്തെങ്കിലും അരയ്ക്കാനായിട്ട് അതിൽ കഴുകിയൊക്കെ ഒഴിക്കുവാണ്, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കാരണം ഇത് നമ്മൾ കുക്ക് ചെയ്തൊന്നുമില്ല, ഇത് നമ്മൾ വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഭയങ്കര രുചികരമാണ് കേട്ടോ, ഭയങ്കര രുചിയാണ് ഇതിന്. ഇത് നമുക്ക് ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, നമുക്കിത് കൂട്ടി നമുക്ക് ഇഷ്ടം പോലെ ചോറ്, നമുക്കിഷ്ടം പോലെ ചോറുണ്ണാൻ പറ്റും. അത് തന്നെയുമല്ല, ഇത് നമുക്ക് ഒന്നിന് കുറേ ദിവസങ്ങൾ ഇതിങ്ങനെ ഇരിക്കും. ഇത് മറ്റുള്ള രീതിയിലേക്ക് നമ്മുടെ കേരളീയ വിഭവമായിട്ട് മറ്റ് ചില വിഭവങ്ങളുമായിട്ടൊക്കെ ഇതിന് സാമ്യമുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ ആ സാമ്യമല്ല, ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോഴേക്കും ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുത്തരിച്ചോറല്ല ഇതിനുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പച്ചരിച്ചോറാണ്. പച്ചരിച്ചോറെന്ന് വെച്ചാൽ ഈ ആന്ധ്രക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ആന്ധ്രയൊക്കെ അവർ നമ്മുടെ വെള്ള അരിയാണ് അവർ കൂടുതലായിട്ട് ആ ഭക്ഷണത്തിൽ അവർ ഉൾപ്പെടുത്തുകയും കഴിക്കുകയും ചെയ്യുന്നത്. ഈ ശാരദാമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് ഇവർ പറഞ്ഞു കേട്ട് അവിടെ വരുമ്പോൾ ഒരു വെള്ള അരിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ വെള്ളയരി ചോറും ഈ പിന്നെ മൂവാണ്ടൻ കറിയും കൂട്ടിയിട്ട് ഈ ശാരദാമ്മയും sheelamma യും ധാരാളം ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് പറയപ്പെടുന്നു. അത് തന്നെയല്ല, ഈ ഭക്ഷണം ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ല എനർജി പ്രൊവൈഡ് ചെയ്യുമെന്ന് പറയപ്പെടുന്നു. അത് തന്നെയല്ല, ഇത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെയേറെ നല്ലതാണെന്ന് പറയുന്നു. പിന്നെ മറ്റുള്ള നമ്മുടെ ഡൈജഷൻ, നമ്മളെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നന്നായിട്ട് ഡൈജഷനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും വളരെയേറെ നല്ലതാണെന്ന് പറയുന്നത്. ഇത് ഒരു നേരം ഇത് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ വളരെ ദീർഘനേരം ഉന്മേഷത്തോടു കൂടിയിട്ട് വർക്ക് ചെയ്യുവാനായിട്ടും വിശപ്പിനെ ക്രമീകരിച്ച് നിർത്തുവാനും, അതായത് പെട്ടെന്ന് കഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് പിന്നെ സഡൻലി നമുക്ക് വിശക്കുന്നൊന്നുമില്ല, ക്ഷീണമൊന്നും അനുഭവപ്പെടത്തില്ല. വിശക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം അനുഭവപ്പെടും, ക്ഷീണമൊന്നും അനുഭവപ്പെടത്തില്ല. നമ്മൾ ഊർജ്ജസ്വലതയോടെ നിൽക്കാൻ പറ്റും, നമുക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. ആ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് ദഹിക്കുവാനും മറ്റുള്ള രീതിക്കൊക്കെ ഇത് സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. തന്നെയുമല്ല, ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് നന്നായിട്ട് സ്കിൻ ഗ്ലോ ആകാനായിട്ട് ഇതിനകത്ത് വേറെ മറ്റൊരു യാതൊരു ഇൻഗ്രീഡിയൻറ്റും ഇല്ലല്ലോ. ഈ പച്ചമാങ്ങായും പച്ചത്തേങ്ങായും പച്ചത്തൈരും ഇത്ര മാത്രമാണ്. ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് ഇത്. ഇത് ശാരദാമ്മ പറഞ്ഞിട്ട് ഈ പിന്നെ ഡയറക്റ്റ്ലി ആണെങ്കിലും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും ശാരദാമ്മ ത്രൂ വഴിയാണ് ഈശ്വരാമ്മയ്ക്കും എന്റെ അമ്മയ്ക്കും ഈ ഷീലയ്ക്കും ശാരദയും അവർ ത്രൂ വഴിയാണ് ഇവർ അവർ പറഞ്ഞറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ കറി ഇവർ ഈശ്വരിയമ്മ മിക്കവാറും പറയുമ്പോഴത്തേനും പറയും, എടി എനിക്കിന്ന് ഷീലക്കറി ആടി ശാരദക്കറി ആടി എന്നൊക്കെ പറയും. ശരിയായിട്ട് പറഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ കറി കറിയുടെ പേര് മൂവാണ്ടൻ കറി എന്നാണ്. പക്ഷേ അമ്മയും ഈശ്വരിയമ്മയും തമ്മിൽ സംസാരിക്കുന്നതിന് ഷീലക്കറി ശാരദക്കറി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതാണ് അമ്മ എനിക്ക് പകർന്നു തന്ന ഷീലക്കറിയും ശാരദക്കറിയും. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഇതേക്കുറിച്ച് അറിയാമോ എന്നും എനിക്കറിയില്ല. എന്റെ അമ്മ പകർന്നു തന്ന, എന്റെ അമ്മ എനിക്ക് കാണിച്ചു തന്ന അല്ലെങ്കിൽ എന്നോട് പറഞ്ഞു തന്ന ഈ കറിക്ക്, ഈ ഷീലക്കറി ശാരദക്കറിക്ക് ശരിയായിട്ടുള്ള മൂവാണ്ടൻ കറി എന്നുള്ള ആ പേര് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതിന്റെ രുചി എങ്ങനെയുണ്ടെന്ന് പറയണം. അത് തന്നെയല്ല, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ അവിടെയോ നമ്മുടെ നാട്ടിൻപുറത്തോ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കറികൾ ഉണ്ടാക്കാറുണ്ടോ? ഇനി എനിക്കറിയില്ല, ഞാൻ ആകപ്പാടെ ഇതിങ്ങനെ മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ ഈ ആൾക്കാരുടെ അമ്മമാരുടെ സങ്കടത്തിന്റെ കഥകളും അച്ഛന്മാരുടെ സങ്കടത്തിന്റെ സങ്കടത്തിന്റെ കഥകളും അതൊന്നും മാത്രമല്ല കേട്ടോ, നമുക്കിതൊക്കെ നമുക്കൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുകൊണ്ട് തെറ്റുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനിന്ന് നിർത്തുന്നത്. ഇടയ്ക്ക് ഇങ്ങനത്തെയുള്ള ചെറിയ ചെറിയ റെസിപ്പികളും എനിക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ, സത്യസന്ധമായ കാര്യങ്ങളാണല്ലോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള സത്യത്തിന്റെ നേർക്കാഴ്ചകളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.